ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനി പറയാണ്, ഈ മഹിമ എന്ന് പറയുന്നവൾ ഒരു ഡോക്ടറാണ്. ഒരു ഡോക്ടർ ഒരിക്കലും ഒരാളുടെ ജീവൻ എടുക്കാൻ നോക്കില്ല. അത് അച്ഛൻ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇതവളുടെ ഭീഷണിയാണെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഈ ഈ സമയം ഞാൻ ഇടപെട്ടില്ലെങ്കിൽ തീർച്ചയായും അത് തന്നെ തീരുമാനിക്കുമെന്ന് സ്വപ്ന മനസ്സിലാക്കാണ് കേട്ടോ. അപ്പൊ സ്വപ്ന പറയണേ, നിങ്ങൾക്ക് ഡോക്ടർ കലക്ടർ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ അവിടെ ഇരിക്കും, എൻ്റെ ഭർത്താവിനെയാണ് എനിക്ക് നഷ്ടപ്പെടുന്നത്. അത് കേട്ട ഉടൻ തന്നെ ഇത് ഞങ്ങളുടെ കുടുംബകാര്യത്തിൽ നീ ഇടപെടേണ്ട. ആ ഇത് എന്റെയും കൂടി കുടുംബകാര്യമാണ്. കാരണം എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ അച്ഛനാണ് ഈ പറയുന്ന സഞ്ജയ്. അതുകൊണ്ട് തന്നെ അവനെ എനിക്ക് തിരികെ കിട്ടണം, പറ്റത്തില്ല, ഞാൻ സമ്മതിക്കില്ല, അതല്ലെങ്കിൽ ഞാൻ കയറി കളിക്കും എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി ശാലിനി എന്താണ് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് സ്വപ്നയുടെ കഴുത്തിന് പിടിക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ഗോപാലൻ പറയുന്നുണ്ട്, വിട് അവളെ വിട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സ്വപ്ന പറയണേ, എനിക്ക് എൻ്റെ സഞ്ജയെ കിട്ടണം, തിരികെ കിട്ടണം. മഹിമ എന്ന് പറയുന്നവൾ അവളുടെ ചേച്ചിയെ തൊട്ട് അവളുടെ സ്വഭാവം മാറും. അമ്മയുടെ സ്ഥാനത്ത് കാണുന്ന ആളാണ് ഈ പറയുന്ന ചേച്ചി. അതുകൊണ്ട് തന്നെ അവൾ എന്തു ചെയ്യാൻ മടിക്കത്തില്ല. അത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കുന്നത് നന്നേന്ന് പറയുമ്പോൾ ചാച്ചു പറയണ, അവൾ പറയുന്നത് കാര്യമുണ്ട് ഏട്ടാ, അതുകൊണ്ട് തന്നെ നമ്മുടെ സഞ്ജയ് നമുക്ക് തിരികെ വേണമെന്ന് പറയട്ടാ. ഇതേ സമയം മഹിമയാണ് കാണിക്കുന്നത്, നിന്റെ അച്ഛൻ പറഞ്ഞ സമയം കഴിഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് നിന്റെ അച്ഛൻ വിളിച്ചില്ല, ഇവന്റെ ഒരു വിരല് ഞാനങ്ങ് മുറിച്ചെടുക്കാൻ പോവാന്ന് പറയുമ്പോൾ സഞ്ജയ് ആകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് കേട്ടോ. ഈ സമയം മഹിമയാണെങ്കിലോ ഇത് പറയുന്ന സമയത്താണ് ഗോപാലിന്റെ വിളി വരുന്നത്. ഗോപാലിന്റെ വിളി കണ്ടോടെ തന്നെ ആടാ നിന്റെ അച്ഛൻ വിളിച്ചു എന്ന് പറഞ്ഞിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം എൻ്റെ മകനെ നീ വെറുതെ വിടണമെന്ന് പറയണേ. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ചേച്ചിയെ വെറുതെ വിടണം, ആദ്യം എൻ്റെ മകനെ നിർത്തിക്കാൻ നോക്ക്. എടാ കന്യാസ് ഗോപാല, നീ എൻ്റെ അടുത്ത് അടവുകൾ പയറ്റണ്ട, എൻ്റെ അടുത്ത് അടവുകൾ പയറ്റിയാൽ തീർച്ചയായും ഞാനത് വിലവെക്കുന്നു നീ കരുതണ്ട. എൻ്റെ ചേച്ചി എന്ന് പറയുന്ന ആള് എൻ്റെ വീട്ടിലെത്തട്ടെ, എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ അവിടെ എത്തിക്കഴിഞ്ഞ് ചേച്ചി സേഫ് ആണെന്ന് കഴിഞ്ഞാൽ നിന്റെ മകനെ ഞാൻ തിരികെ വിടുമെന്ന് പറയണ്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഗോപാലൻ, ഇത് ശരിയല്ല, നീ ആളറിഞ്ഞ് കളിക്കാൻ നോക്ക്, അല്ലാതെ നിന്റെ ഈ അടവുകളൊന്നും എൻ്റെ അടുത്ത് പോകൂലടാ കന്യാസ് ഗോപാല എന്ന് പറഞ്ഞ് ഫോൺ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലും ഗുണ്ടകൾ ഇങ്ങനെ മഞ്ജുവിനെ കെട്ടിയിട്ടിരിക്കണേ. എടി നിന്നെ കൊല്ലാനാണ് ഞങ്ങൾക്ക് കിട്ടിയ ഓർഡർ, അതുകൊണ്ട് നിന്നെ കൊല്ലുക തന്നെ ചെയ്യും. രാ നീ ഒരു പോലീസുകാരിയോടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, എന്നെ കൊന്നു കഴിഞ്ഞാൽ നീ അഴിയേണ്ടി വരും എന്ന് പറയുമ്പോൾ എടി നിന്റെ അച്ഛനെ കൊന്നിട്ട് ആരടി അഴിയണ്ടിരിക്കുന്നത്, അവരിന്നും സുഖമായി ജീവിക്കല്ലേ. അത് കേൾക്കുന്ന മഞ്ജു ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട് കേട്ടോ. എടി നിന്നെ ഞാനുണ്ടല്ലോ. അപ്പൊ ഈ സമയം ആ ശരി എന്നെ നിങ്ങൾ കൊല്ലല്ലേ, എന്തായാലും എന്നെ ഇവിടെ കൊണ്ടുവരാൻ പറഞ്ഞത് ആ ഗോപാലനല്ലേടാ എന്ന് പറയുമ്പോൾ അയാൾ അതിന് ഉത്തരം നൽകാൻ വരുമ്പോഴാണ് വേറൊരുത്തൻ വന്നേടാ, നീ ഇവിടെ വന്നേടാ, എന്താ അവളെ വെറുതെ വിടാൻ വേണ്ടി ഗോപാലൻ പറഞ്ഞിരിക്കുന്നു, ഇനി നമുക്ക് നമ്മുടെ പണി നോക്കാം. പക്ഷേ നല്ലൊരു ഇതിൽ വരികയായിരുന്നു, അവളെ കൊല്ലാൻ നോക്കുകയായിരുന്നു, അപ്പോഴാണ് അയാളുടെ ഒരു വിളി എന്നും പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇവളുടെ ഇവളുടെ അനിയത്തി ഇവളെയൊക്കെ പോക്ക എന്നാ പറയുന്നത്, അതുകൊണ്ട് തന്നെ അവളെ വെറുതെ വിടാൻ പറഞ്ഞിരിക്കുന്നു എന്ന് പറയാം കേട്ടോ. പിന്നീടാണെങ്കിൽ നിന്നെ ഞങ്ങൾ ഇത്തവണത്തേക്ക് കൊല്ലാൻ പറഞ്ഞവൻ വെറുതെ വിടാൻ പറഞ്ഞിരിക്കുന്നു എന്നും പറഞ്ഞിട്ട് കെട്ടൊക്കെ അഴിച്ചിട്ട് അവിടെ നിന്നും പോവാണ് കേട്ടോ. ഇതേ സമയം തന്നെ എന്തിനാണ് കൊല്ലാൻ പറഞ്ഞിരിക്കുന്നത് എന്ന് മനസ്സിലാവാതെ മഞ്ജു നിൽക്കുന്നു. പക്ഷെ ഉറപ്പിച്ചിരിക്കുന്നു ഈ പറയുന്ന ഗോപാലൻ തന്നെയാണെന്ന്. എന്നാൽ ഈ സമയം ഗിരിയാണ് കാണിക്കുന്നത്. ഗിരി മുകുന്ദനോട് വന്നിട്ട് പറയും, എൻ്റെ മഞ്ജുവിനെ കൊണ്ടുവിടാത്ത എൻ്റെ തെറ്റ് തന്നെയാണ്, എന്നും ഞാനാണ് അവളെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവിടല്, ഇന്ന് അവളെ ഞാൻ നടത്തിച്ചു, എനിക്ക് ആ ഷാപ്പിൽ അങ്ങ് പോകാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ ചെയ്തത്, തെറ്റ് എൻ്റെ അടുത്ത് തന്നെയൊക്കെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കരയാണ് കേട്ടോ. ആ സമയം തൻ്റെ ഫോൺ റിങ് ചെയ്യുന്നു. ഉടൻ തന്നെ മഞ്ജുവിൻ്റെ ഫോണാണല്ലോ എന്ന് പറഞ്ഞ് എടുക്കണം കേട്ടോ. അപ്പോൾ ഗിരിയേട്ടാ ഞാൻ ഇന്ന ഭാഗത്തുണ്ട്, എന്നാൽ ഞാൻ അങ്ങോട്ടേക്ക് വരണ്ടേ? വരണ്ട, എന്നെ കുറച്ച് ഗുണ്ടകൾ ചേർന്ന് തട്ടിക്കൊണ്ടുപോയി, ഇപ്പോൾ എന്നെ കൊല്ലാൻ പറഞ്ഞിട്ട് അവർ തന്നെ എന്നെ വെറുതെ വിട്ടിരിക്കുന്നു, ആരാണ് ആള് എന്ന് എനിക്കറിയില്ല എന്ന് പറയട്ടോ. എന്നാൽ ഞാൻ വരട്ടെ എന്ന് ചോദിക്കും. വേണ്ട, ഞാൻ അങ്ങോട്ട് എത്തിക്കോളാം എന്ന് പറയുന്നു കേട്ടോ. പിന്നീട് വീട്ടിലോട്ട് മഞ്ജു എത്തുന്ന ആ ഒരു രംഗമാണ്. കൊച്ചി കൊച്ചി മഞ്ജു നടക്കുമ്പോൾ മഹിമ പിറകിലുണ്ട് കേട്ടോ. അതെ, അങ്ങനെ തൻ്റെ ചേച്ചി എത്തുന്നത് കാണുമ്പോൾ മഹിമക്ക് ഒരുപാട് സന്തോഷമാണ്. ആ സമയം ഗിരിയെ കണ്ട മഞ്ജു പരിസരം വിട്ട് ഗിരിയെ അങ്ങ് കെട്ടിപ്പിടിച്ച് കരയുന്നത് കാണുമ്പോൾ മഹിമക്ക് ദേഷ്യം പിടിക്കാനായിട്ടാ. എത്രയോ വൃത്തികെട്ടവനെ വീണ്ടും കെട്ടിപ്പിടിക്കുന്നത് കാണുമ്പോൾ അംഗീകരിക്കാൻ കഴിയാതെ അവിടെ നിന്ന് പോവാണ് കേട്ടോ. ഇതേ സമയം പ്രീതി, ഇവളെ കൊല്ലാൻ ഞാൻ ഗോപാലിനോട് പറഞ്ഞിട്ട് ഇവളെന്താ തിരികെ വന്നിരിക്കുന്നു, ഈശ്വര എന്തൊരു കാര്യമാണ് ആ കന്നാസ് ഗോപാലൻ ആ ഗോപാലൻ ചെയ്തിരിക്കുന്നത് എന്നിങ്ങനെ പ്രീതി പറയുന്നുണ്ട് കേട്ടോ. ആ സമയം പ്രീതിയെ കാണുമ്പോഴേക്കും ഇങ്ങനെ മഞ്ജു പെട്ടെന്ന് തള്ളി മാറ്റുകയാണ്. പെട്ടെന്ന് തൻ്റെ ഉപബോധ മനസ്സിൽ നിന്നും ഗിരിയോടുള്ള വെറുപ്പ് വരികയാണ് കേട്ടോ. അങ്ങനെ ഇങ്ങനെ തള്ളി മാറ്റിയ ഉടൻ തന്നെ ഇത് ആരാ നിന്നോട് ചെയ്ത് ഇത് ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അങ്ങ് വരുമ്പോഴേക്കും ഉടൻ തന്നെ പ്രീതി പറയണം, ഞാനെന്തായാലും പറയുമ്പോൾ വെറുപ്പൊന്നും തോന്നണ്ട, ഇതൊക്കെ ചെയ്തിരിക്കുന്ന ആ മഹിമ തന്നെയാണ്, ഈ സമയം വരെ മഹിമയെ കാണാനില്ല, അതുകൊണ്ട് അത് അവൾ തന്നെ ചെയ്തിരിക്കുന്നതെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി മഞ്ജു ചോദിക്കുക, എൻ്റെ അനിയത്തിയെ കാണാനില്ലെന്നോ? അതെ, എൻ്റെ അനിയത്തിയെ കാണാനില്ല എന്ന് പറയട്ടോ. അതോടുകൂടി എൻ്റെ അനിയത്തിയെ ഞാൻ കണ്ടെത്തുമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് തിരികെ പോവാണ്. ഇതേ സമയം മുകുന്ദനാണെങ്കിലോ ഗൗരിയമ്മ പറഞ്ഞിട്ട് മഹിമക്ക് വീണ്ടും വിളിക്കുന്നുണ്ട്, പക്ഷെ ഫോൺ എടുക്കുന്നില്ല. എന്താണ് തൻ്റെ അനി തൻ്റെ ഭാര്യയ്ക്ക് പറ്റിയെന്നറിയാതെ മുകുന്ദൻ ആകെ ഇങ്ങനെ ഷോക്കോട് കൂടി നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം മഹിമ കൂട്ടുകാരന്മാരുടെ അടുത്തോട്ട് തിരികെ വരുമ്പോൾ എന്താ തൻ്റെ ചേച്ചി വീട്ടിലെത്തിയില്ല? ആ എത്തി. എന്നിട്ട് തൻ്റെ മുഖത്ത് ആ സന്തോഷമില്ലല്ലോ. അത് കേട്ട ഉടൻ തന്നെ എൻ്റെ ചേച്ചി വീട്ടിലെത്തിയെന്നുള്ളത് സത്യം തന്നെ, പക്ഷേ ഞാനവിടെ ഒരു കാഴ്ച കണ്ടു. എൻ്റെ ചേച്ചി ആ ഗിരിയേട്ടനെ കെട്ടിപ്പിടിച്ചു. അത് കണ്ട ഉടൻ തന്നെ നീ എന്തടി പറയുന്നത്, നിന്റെ ചേച്ചിയുടെ വയറ്റിൽ അവരുടെ ഭർത്താവാണ്, അതായത് അവരുടെ കുഞ്ഞിൻ്റെ അച്ഛനാണ്. അവരെ കാണുമ്പോൾ എന്തായാലും ആർക്കും ഒരു ഇത് തോന്നില്ല, അത്രയല്ലേ അവരും ചെയ്തോളൂ, അതിനെ നീ കുറ്റപ്പെടുത്തണോ? എൻ്റെ ചേച്ചി ഒന്ന് മനസ്സിലാക്കണം, എൻ്റെ അച്ഛനെ കൊന്ന വ്യക്തിയാണ് ഈ ഗിരിയേട്ടൻ. നീ ഇപ്പം നിന്റെ മുകുന്ദനാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചെങ്കിൽ നീ ഈ മുകുന്ദനോട് ക്ഷമിക്കില്ല, അതല്ലേ നിന്റെ ചേച്ചിയും ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നീ അത് വിട്, മഞ്ജുവിനെ നീ ഇങ്ങനെ തെറ്റിദ്ധരിക്കല്ലേ, ഇവിടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവും, ഒരു പക്ഷേ നിന്റെ ചേച്ചി എല്ലാം കൊണ്ടും ഈ ഗിരിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു തെറ്റ് ചെയ്യാത്തവനായിരിക്കും, എല്ലാ തെളിവുകളും അയാൾക്കെതിരെ ഉണ്ടാവും, എൻ്റെ ചേച്ചി എന്ത് തെറ്റ് ചെയ്തില്ല എന്നാ പറയുന്നത്. അപ്പോൾ ഉടൻ തന്നെ എന്തായാലും സഞ്ജയെ നമുക്ക് കൊണ്ടുവിടണ്ടേ, ഹേയ് അവനൊന്നും കൊണ്ടുവിടണ്ട, അവനെ കെട്ടഴിച്ചു വിട്ടാൽ മതി, അവനെ അവൻ്റെ ഇഷ്ടത്തിന് പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് കെട്ടഴിക്കുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം സഞ്ജയ് ആണെങ്കിൽ ഇങ്ങനെ ഇളകി മറിയാണ്, എടി നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടെടി, നീ എന്നെ കെട്ടിയിട്ടത് കൊണ്ട് തന്നെ നിന്നെ ഞാൻ വെറുതെ വിടില്ലടി, അത് നീ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാടി എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ തൻ്റെ ആ കൂട്ടുകാരിയടാ ഇനിയും കിട്ടണം നിനക്ക് എന്ന് പറഞ്ഞിട്ട് അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും മഹിമ പറയുന്നുണ്ട്, ഇനി അവനെ കൈവെക്കണ്ട, അവൻ ചത്തുപോകും എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം മഹിമയാണെങ്കിലോ ഇങ്ങനെ പുറത്തോട്ട് ഇവരോടൊക്കെ പോവാൻ പറയണേ. എന്നിട്ട് സഞ്ജയോട് ഒരു കാര്യം പറയുന്നു, നീ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം ഇതാ നോക്കിക്കോളൂ എന്ന് പറഞ്ഞിട്ട് മൊബൈലിൽ എന്തോ ഒരു കാര്യം കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കാണുന്നതിനോട് കൂടി സഞ്ജയ് ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ പതുങ്ങി പതുങ്ങി പേടിയോടുകൂടി പോവാണ് കേട്ടോ. അപ്പൊ ഈ സമയം അവിടെ മഹിമയുടെ കൂട്ടുകാർ വന്ന് ചോദിക്കുന്നുണ്ട്, എടി അവനൊരു പുലിയായി നിന്നവനെ നീ എങ്ങനെ പൂച്ചയായി മാറ്റി, അതൊക്കെ പൂച്ചയാക്കി മാറ്റി അത് എങ്ങനെ എന്നെയൊക്കെ കഴിഞ്ഞു എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അതൊക്കെ ഉണ്ടെന്ന് കൂട്ടിക്കോ, അത് വഴി അറിഞ്ഞോളൂ എന്ന് പറയാം കേട്ടോ. പിന്നീട് മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. മഞ്ജു ഗോപാലിന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ശാലിനി എന്താടി നീ ഇങ്ങോട്ടേക്ക് വന്നിരിക്കും, ഒരൊറ്റ തള്ളങ്ങ് ശാലിനിയെ തള്ളാണ്. എന്നിട്ട് എൻ്റെ അനിയത്തി എവിടെയെന്ന് നീ മര്യാദക്ക് പറഞ്ഞൂടാ, അല്ലെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല, എൻ്റെ സ്വഭാവം നീ ഇതുവരെ കണ്ടിട്ടില്ല, നീ എൻ്റെ അനിയത്തിയാണ് കണ്ട് അനിയത്തിയാണ് തൊട്ട് കളിച്ചിരിക്കുന്നത്, നിന്റെ അനിയത്തിക്ക് പല ഫ്രണ്ട്സുകളുമുണ്ട്, അവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും, അല്ലാതെ നീ എന്നെ ഇതിലെ കൂട്ടിക്കെട്ടണ്ട എന്ന് പറയുമ്പോൾ എടോ എൻ്റെ അനിയത്തി നാളെ രാവിലെ അവിടെ എൻ്റെ വീട്ടിലെത്തിയിട്ടില്ലെങ്കിൽ നിന്റെ മകളെ ഞാൻ കൊന്നിരിക്കൂടാ ഗോപാല, ഇത് നീ മനസ്സിൽ കുറിച്ചോ എന്ന് പറഞ്ഞു പോകുമ്പോൾ ശാലിക്ക് അതൊന്നും ഒരു വില തോന്നുന്നില്ല. അച്ഛനത് കേട്ടതും പേടിക്കണ്ട, അവൾ എന്നെ കൊല്ലത്തൊന്നുമില്ല, അച്ഛൻ ഒരു പേടിയും പേടിക്കണ്ട. അത് കേട്ടോടെ തന്നെ ഗോപാലൻ പറയണ, മോളെ നിനക്ക് തെറ്റുപറ്റി, അവൾ കൊല്ലുക തന്നെ ചെയ്യും, അവളുടെ കണ്ണിൽ ആ സ്പാർക്കിങ് ഞാൻ കണ്ടു, ഈ മഹിമയും മഞ്ജും എന്ന് പറയുന്നവരെ പേടിക്കേണ്ടതുണ്ട്, അവർ കളിക്കുന്ന തീക്കളിയാണ്, തീക്കളി വെച്ച് കളിക്കുകയാണ്, അതുകൊണ്ട് ഞങ്ങൾ വെറുതെ അതെടുത്ത് തലയിലെടുത്ത് ചൊറിയാൻ നിൽക്കണ്ട എന്നൊക്കെ എന്നെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുന്ന ശാലിക്കൊരു പേടി പറയണം, ഈശ്വര ഇനി എന്നെ കൊല്ലുമോ എന്ന പേടി ശാലി ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും അടിപൊളിയാവുന്നുണ്ട് സീരിയൽ. മഹിമയുടെ ഈ ഒരു പ്രകടനം കൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ത്രില്ലൊക്കെ ഉണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ എന്തായാലും ഇതുപോലെ അപ്കമിങ് റിവ്യൂസും ഡെയിലി റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കും കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും ഇവരുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവണം, ഇവരൊന്നിക്ക തന്നെ ചെയ്യും. അതിനിടയ്ക്കും ചെറിയൊരു സ്വരച്ചേർച്ച ഇനി രണ്ട് മൂന്ന് ദിവസം കൊണ്ട് മഞ്ജുവും മഹിമയും തമ്മിൽ ഉണ്ടാവുന്നുണ്ട്. മഹിമ ഒന്ന് അകന്നു പോകുന്നുണ്ട്. പക്ഷേ ആ ലെഡ്ജർ ഉണ്ടല്ലോ, അതിൻ്റെ കാര്യത്തിൽ ഇനി ഒരു തീരുമാനമാവുന്ന ഒരു കിടുക്കൻ എപ്പിസോഡാണ് കേട്ടോ നമുക്കിനി കാണാനിരിക്കുന്നത്.